രാജ്യത്തെ തന്നെ കണ്ണീരിൽ മുക്കിയ mundakai, Chooralmala, Punchirimattom പ്രദേശങ്ങളിലെ ദുരന്തമുണ്ടായിട്ട് ഒരു വർഷമായിട്ടില്ല, എട്ട് മാസങ്ങളാവുന്നു. ഈ ഘട്ടത്തിൽ നാം പുനരധിവാസ ശിലാസ്ഥാപനത്തിലേക്ക് കടക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് താമസം വന്നതിൻ്റെ കാര്യങ്ങൾ നേരത്തെ ബഹുമാന്യനായ അധ്യക്ഷൻ റവന്യൂ മിനിസ്റ്റർ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നാം എല്ലാവരും പ്രതീക്ഷയോടെ കണ്ടൊരു കാര്യമുണ്ടായിരുന്നു. ദുരന്തമുഖത്ത് പുനരധിവാസം നമ്മളെല്ലാം പ്രധാനമായി കണ്ടു. ആ കാര്യത്തിൽ വലിയ സ്രോതസ് എന്ന നിലക്ക് നാം പ്രതീക്ഷിച്ചത് കേന്ദ്ര സഹായമായിരുന്നു. നിർഭാഗ്യവശാൽ ആ വഴിക്ക് ഇതേവരെ ഒന്നും ലഭിച്ചില്ല. ഇനി എന്താണ് ലഭിക്കുക എന്നത് പഴയ അനുഭവം വെച്ച് പ്രതീക്ഷിക്കാനും കഴിയാത്ത അവസ്ഥ. കിട്ടിയത് വായ്പാ രൂപത്തിലുള്ള തീർത്തും അപര്യാപ്തമായ തുകയാണ്. വായ്പയാകുമ്പോൾ തിരിച്ചടക്കേണ്ടതാണല്ലോ. കേന്ദ്ര സഹായത്തിൻ്റെ അഭാവത്തിലും നാം അഭൂതപൂർവമായ പുനരധിവാസ പദ്ധതി തയ്യാറാക്കി മുൻപോട്ട് പോയി. എല്ലാവരും അതുമായി സഹകരിക്കാനും തയ്യാറായി. ഈ പദ്ധതി നാം ഏറ്റെടുത്തത് നമ്മുടെ നാട് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന സമയത്താണ്. വലിയ മഹാമാരികളിലൂടെ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തപ്പെട്ട മഹാപ്രളയത്തിലൂടെ കടന്നു പോകുന്നതിന് തൊട്ടു പിന്നാലെയുള്ള വേളയിലാണ്. സ്വാഭാവികമായും ഈ ഘട്ടമുണ്ടാക്കുന്ന സാമ്പത്തിക ഞെരുക്കം, അത് ആ സാമ്പത്തിക ഞെരുക്കം പോലും ബാധകമാവാത്ത നിലയിൽ നമുക്ക് ഈ പുനരധിവാസ പദ്ധതിയുമായി മുന്നോട്ട് പോകാനായി. അതും മറ്റൊരു അപൂർവതയാണ്.
സാധാരണ നിലക്ക് അസാധ്യമെന്ന് കരുതുന്ന, ദുഷ്കരമെന്ന് കരുതുന്ന ഈ അസാധാരണ ദൗത്യം എങ്ങനെയാണ് ഏറ്റെടുത്ത് നിറവേറ്റാനുള്ള ആർജവവും ധൈര്യവും നമുക്ക് ഉണ്ടായത്? ഈ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് നമ്മുടെ നാടിൻ്റെ ഒരുമയും ഐക്യവും, ജനസമൂഹത്തിൻ്റെ മനസാക്ഷിയിലെ മനുഷ്യത്വം, ഇതെല്ലാം ഒത്തുചേർന്നാൽ അതിനോടൊപ്പം സർക്കാരിനും നിൽക്കാനായാൽ അസാധ്യത്തെ സാധ്യമാക്കാം എന്നതാണ് സത്യം. നമുക്കിത് ചെയ്തേ പറ്റുമായിരുന്നുള്ളൂ. എങ്ങനെയെന്ന ചോദ്യം സ്വയം ചോദിക്കാൻ സമയമോ സാവകാശമോ ഉണ്ടായിരുന്നില്ല. ഇച്ഛാശക്തി ഉണ്ടാവുക എന്താണ് പ്രധാനം. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും കൂടി തീരുമാനിച്ചപ്പോൾ അതിന് വഴിയുമുണ്ടായി. അതിൻ്റെ തെളിവാണ് ഇവിടെ ഉയരുന്ന township. ഇത്തരമൊരു ആശയം വന്ന ഘട്ടത്തിൽ തന്നെ എല്ലാവരും അതുമായി സഹകരിക്കാൻ തയ്യാറായി. രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കേന്ദ്രങ്ങൾ, സ്ഥാപനങ്ങൾ എല്ലാം അതുമായി സഹകരിക്കാൻ തയ്യാറായി. നമ്മുടെ നാടിൻ്റെ മറ്റൊരപൂർവതയാണ് അത് കാണിക്കുന്നത്. ഇക്കാര്യത്തിൽ അസാധാരണമായ പല ഇടപെടലുകളാണ് രക്ഷാപ്രവർത്തന ഘട്ടത്തിൽ നാം നടത്തിയത് എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ യോഗത്തിന് വന്നിവിടെ ഇരുന്നപ്പോൾ നമ്മുടെ റവന്യൂ മന്ത്രി ഒരു കുട്ടിയെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ആ കുട്ടി പുനർജനിച്ച കുട്ടിയാണ്. യഥാർത്ഥത്തിൽ ചളിയിലാഴ്ന്നുപോയ കുട്ടി, മൂക്കിലും വായിലും കൂടി ചളി വലിച്ചെടുക്കേണ്ടി വന്ന ഡോക്ടർമാർ. അത്ഭുതകരമായ നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ അത്ഭുതകരമായ നേട്ടം അതിൻ്റെ ഭാഗമായി ജീവിച്ചിരിക്കുന്ന കുട്ടി. അങ്ങനെയുള്ള ഒട്ടേറെ സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഓർക്കാൻ നമുക്കുണ്ട്. നമ്മുടെ എല്ലാ വിഭാഗവും നിമിഷവേഗത്തിലാണ് ഈ ദുരന്തമുഖത്ത് എത്തിയത്. നമ്മുടെ പോലീസോ അഗ്നിശമന സേനയോ പട്ടാളമോ ഒക്കെ എത്തുന്നതിന് മുന്നിൽ തന്നെ നാട്ടുകാർ ആകാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. എല്ലാ ആധുനിക സംവിധാനങ്ങളെയും നാം ആശ്രയിച്ചു. സർക്കാർ തന്നെ ഇവിടെ ആസ്ഥാനം എന്ന രീതിയിൽ ആ ദിവസങ്ങൾ പ്രവർത്തിച്ചതും നിങ്ങളുടെ എല്ലാം അനുഭവത്തിലുള്ളതാണ്. എല്ലാവരും സഹകരിക്കുന്നു. എല്ലാം ഏകോപിപ്പിച്ച് നീങ്ങാൻ നമുക്ക് കഴിഞ്ഞു. അതേ തരത്തിലുള്ള അസാധാരണ ഇടപെടലുകളാണ് പുനരധിവാസ കാര്യത്തിൽ നടത്തിവരുന്നത്. എല്ലായിടങ്ങളിൽ നിന്നുമുള്ള സഹായങ്ങളെ ഏകോപിപ്പിച്ചു. സാമ്പത്തിക ബുദ്ധിമുട്ട് തടസ്സമാവാതിരിക്കണം എന്ന് നാം പ്രത്യേകം ശ്രദ്ധിച്ചു. അതിവേഗത്തിൽ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചു. അതുകൊണ്ടൊക്കെ വയനാട്ടിലെ ഈ പുനരധിവാസം മാതൃകയാവും ശ്രദ്ധാകേന്ദ്രവുമാവുകയാണ്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമുള്ള മാതൃക ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടാൻ പോവുകയാണ്. കണ്ണീരോടെയല്ലാതെ കഴിഞ്ഞ ജൂലൈ മുപ്പതിനെ നമുക്ക് ഓർക്കാൻ കഴിയില്ല. നമ്മുടെ എത്രയോ പ്രിയപ്പെട്ടവർ ഇപ്പോഴും നമ്മോടൊപ്പം ജീവിക്കേണ്ടവർ അന്ന് ഇല്ലാതെയായി. എത്രയോ പേർക്ക് അതിഗുരുതരമായ ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ നേരിട്ടു. നമുക്ക് നഷ്ടപ്പെടേണ്ടി വന്നവരുടെ മൊത്തം എണ്ണം നേരത്തെ ബഹുമാന്യ റവന്യൂ മന്ത്രി പറയുകയുണ്ടായി, ഇരുന്നൂറ്റി അറുപത്താറും മുപ്പത്തിരണ്ടും. അതായത് ഇരുന്നൂറ്റി അറുപത്താറ് പേര് നമുക്ക് നഷ്ടപ്പെട്ടു, മുപ്പത്തിരണ്ട് സഹോദരങ്ങളെ കാണാതാവുകയും ചെയ്തു. ആ കാര്യത്തിലും പിന്നീട് നാം തീരുമാനമെടുത്തു. ചരിത്രത്തിലില്ലാത്ത മലയിടിച്ചൽ ദുരന്തമാണ് നാം അനുഭവിച്ചത്. വീട് നഷ്ടപ്പെട്ടവർ, ജീവനോപാധി നഷ്ടപ്പെട്ടവർ. നമുക്ക് ആ ഘട്ടത്തിൽ കരഞ്ഞിരുന്നാൽ മാത്രം പോരായിരുന്നു.
അതുകൊണ്ടാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തിയത്, പുനരധിവാസം മുൻപോട്ട് കൊണ്ടുപോയത്. മണ്ണിൽ നിന്ന് തുടർ ദിവസങ്ങളിൽ ജീവനോടെ വീണ്ടെടുത്തത് അറുന്നൂറ്റി മുപ്പത് പേരെയാണ്. വിഷമമുള്ള ഇടങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ ആയിരത്തി മുന്നൂറ് പേരെയാണ് കണ്ടെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ചരിത്രത്തിൽ സമാനതയില്ലാത്ത രക്ഷാപ്രവർത്തനം. പുനരധിവാസവും ആ രീതിയിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയാണ് പുനരധിവാസത്തിന് വേണ്ടിയിരുന്നത്. കേന്ദ്രത്തിൽ നിന്നും വലിയ സഹായം നാം പ്രതീക്ഷിച്ചു, ലഭിച്ചില്ല. അസാധാരണ ദേശീയ ദുരന്തമെന്ന നിലക്ക് പരിഗണിക്കാൻ ആവശ്യപ്പെട്ടു. അതിനോടും മുഖം തിരിക്കുന്ന നിലയുണ്ടായി. അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് കോടി രൂപയുടെ വായ്പ അത് തിരിച്ചടക്കേണ്ട വായ്പയാണ്. എന്നാലും നാം ഇത് സാധ്യമാക്കുന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ തനത് അതിജീവനമായി ചരിത്രമിത് രേഖപ്പെടുത്തും. മാതൃകയായി ചരിത്രം ഇതിനെ അടയാളപ്പെടുത്തും. ആരോടൊക്കെ നന്ദി പറയണം എന്നെനിക്കറിയില്ല. നമ്മുടെ ജനങ്ങൾ, അവരിൽ വലിയ വിഭാഗം നിത്യജീവിതത്തിന് മാറ്റിവെച്ച തുകയുടെ ഓഹരി ഇതിലേക്ക് സംഭാവന ചെയ്തു. പട്ടിണിക്കാർ മുതൽ നമ്മുടെ പ്രവാസി സമൂഹം വരെ എല്ലാ വൈഷമ്യങ്ങളിലും നമ്മോടൊപ്പം നിന്നിട്ടുള്ളവരാണ് നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ. അവരും അവരുടെ സംഘടനകളും മുതൽ വ്യവസായ സ്ഥാപനങ്ങളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളും വരെ സഹായിച്ചു. കുടുക്ക പൊട്ടിച്ചു ചില്ലറ തൊട്ടുകൾ തന്ന കുട്ടികളുണ്ട്. ആ കുട്ടികൾ മുതൽ തൻ്റേതായ ഓഹരി തന്ന പാവങ്ങൾ വരെ അവരോടൊക്കെയുള്ള നന്ദി പറഞ്ഞു തീർക്കാനാവില്ല. ഒരു അതിജീവിത കേരളം പടുത്തുയർത്താൻ മുന്നിന്ന് പ്രവർത്തിക്കുന്നവരാണവർ. എല്ലാം ഏകോപിപ്പിച്ച് ഫലവത്താക്കാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം സ്വാഭാവികമായും നമുക്ക് ഉണ്ടാകാം. ജനങ്ങൾ ഒപ്പം നിൽക്കുമെങ്കിൽ ഒന്നും അസാധ്യമല്ല, ഒരു വെല്ലുവിളിയും മറികടക്കാനാവാത്തതല്ല.
ഒരു ദുരന്തത്തിനും കേരളത്തെ തോൽപ്പിക്കാനാവില്ല. എല്ലാ വേർതിരിവുകൾക്കും ഭേദചിന്തകൾക്കും അതീതമായ മനസ്സുകളുടെ ഒരുമയും ഐക്യദാർഢ്യവും മനുഷ്യത്വബോധവും കൊണ്ട് നാം എന്തിനേയും അതിജീവിക്കും. അതാണ് ഈ പുനരധിവാസം നൽകുന്ന സന്ദേശം, മഹാസന്ദേശം. നഗരപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയിൽ ഏഴ് സെന്റിൽ ഒരു വീട് എന്ന നിലക്കാണ് സർക്കാർ ഭവന നിർമ്മാണം യാഥാർത്ഥ്യമാക്കുന്നത്. രണ്ട് കിടപ്പുമുറികൾ, പ്രധാന മുറി, സിറ്റൗട്ട്, ലിവിംഗ് റൂം, പഠനമുറി, ഡൈനിങ് ഹാൾ, അടുക്കള, സ്റ്റോർ ഏരിയ, ശുചിമുറി എന്നിവയെല്ലാം വീടുകളിൽ ഉറപ്പാക്കും. ഒരു ക്ലസ്റ്ററിൽ ഇരുപത് വീടുകൾ. ആയിരം ചതുരശ്രയടിയിൽ ഭാവിയിൽ ഇരുനില നിർമ്മിക്കാൻ കഴിയുന്ന അടിത്തറയൊരുക്കിയാണ് വീട് ഉയരുക. പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കും വിധത്തിലാണ് ടൗൺഷിപ്പിലെ വീടുകളും കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത്. കേവലമായ വസതികളുടെ ഒരു നിരയുണ്ടാക്കി പിൻവാങ്ങുകയല്ല നമ്മൾ ചെയ്യുന്നത്. വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ എന്നിങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ കേന്ദ്രം, അംഗൻവാടി, പൊതുമാർക്കറ്റ്, കമ്മ്യൂണിറ്റി സെൻറ്റർ, മൾട്ടിപർപ്പസ് ഹാൾ, കളിസ്ഥലം, library, sports club, open air theatre തുടങ്ങിയവയാണ് ഇവിടുത്തെ അനുബന്ധ സൗകര്യങ്ങൾ. ആകെ അറുപത്തിനാല് ദശാംശം നാല് ഹെക്ടർ ഭൂമിയിൽ അത്യാധുനിക സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. വീടുകൾ നിർമ്മിക്കുന്നതുകൊണ്ട് മാത്രം ദുരന്ത നിവാരണം അവസാനിക്കുന്നില്ല. തുടർ പദ്ധതികളും സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. ദുരന്തബാധിതർക്ക് ഇതുവരെ ഇരുപത്തഞ്ച് കോടി അറുപത്തിനാല് ലക്ഷം രൂപയാണ് സർക്കാർ പണമായി നൽകിയത്. മരണപ്പെട്ടവരുടെ ആശ്രിതർക്കുള്ള സഹായം, പരിക്കേറ്റവർക്കും കിടപ്പ് രോഗികൾക്കുമുള്ള ചികിത്സാ സഹായം, മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നൽകിയ തുക, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വിതരണം ചെയ്ത അടിയന്തര സഹായം, ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് ദിവസം മുന്നൂറ് രൂപ വീതം നൽകുന്ന ജീവനോപാധി, വീട്ടുവാടക എന്നിവയായാണ് ഈ തുക നൽകിയത്.
രക്ഷാകർത്താക്കൾ നഷ്ടപ്പെട്ട ഏഴ് കുട്ടികൾക്ക് പത്ത് ലക്ഷം രൂപ വീതം നൽകിക്കഴിഞ്ഞു. മാതാപിതാക്കളിൽ ഒരാൾ മാത്രം നഷ്ടപ്പെട്ട കുട്ടികൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. സി എസ് ആർ ഫണ്ടുകളിലൂടെ പ്രാഥമിക ആവശ്യങ്ങൾക്കായി രണ്ടര ലക്ഷം രൂപയും നൽകി. ഇരുന്നൂറ്റി അൻപത് ലാപ്ടോപ്പ് കുട്ടികൾക്ക് വാങ്ങി നൽകുവാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപയാണ് നൽകുന്നത്. ദുരന്ത മേഖലയിലെ അഞ്ച് എസ് ടി കുടുംബങ്ങൾക്ക് അവരുടെ താൽപ്പര്യപ്രകാരമുള്ള പുനരധിവാസം ഉറപ്പാക്കുന്ന സർക്കാർ പ്രവർത്തന പുരോഗതി വിലയിരുത്താൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന നിരീക്ഷണ കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പരിശോധനാ കമ്മിറ്റിയുണ്ട്. ദൈനംദിന പ്രവർത്തനത്തിനായി ഒരു സ്പെഷ്യൽ ഓഫീസറുമുണ്ട്. ഇങ്ങനെ മേൽനോട്ടത്തിന് ഏറ്റവും മികച്ച സംവിധാനമൊരുക്കുന്ന സംസ്ഥാന സർക്കാർ ദുരന്തഭൂമിയിലെ നിസ്സഹായരായ മനുഷ്യരുടെ ജീവിത സ്വപ്നങ്ങളെ വീണ്ടെടുക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കി നൽകുകയാണ്. റേഷൻ കാർഡ് അടക്കമുള്ള രേഖകൾ നഷ്ടമായ ദുരന്തഭൂമിയിലെ മനുഷ്യരിൽ എണ്ണൂറ്റി എഴുപത്തെട്ട് പേർക്കായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് അവശ്യ സേവന രേഖകളാണ് ദിവസങ്ങൾക്കകം സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. ദുരന്തശേഷം ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ എഴുന്നൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങൾക്കും താൽക്കാലിക താമസ സൗകര്യം ഒരുക്കി വാടകയും ദിനബത്തയും അടക്കമുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകി. ഭക്ഷണക്കിറ്റ്, ഫർണിച്ചറുകൾ തുടങ്ങിയ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയും ദുരന്ത കാഴ്ചകളുടെ മുറിവുണങ്ങാൻ കൗൺസിലിംഗ് സൗകര്യം നൽകിയുമൊക്കെയാണ് നമ്മൾ ദുരന്തബാധിതരുടെ കരം പിടിച്ചത്. മുപ്പത്തിരണ്ടാം ദിവസം മേപ്പാടി സ്കൂളിൽ അധ്യയനം ആരംഭിച്ചു. ദുരിതബാധിതരുടെ കേരള ബാങ്കിലെ മുഴുവൻ വായ്പയും എഴുതിത്തള്ളി. ചൂരൽമലയിലെ ദുരന്തബാധിതരുടെ പൊതുമേഖലാ ബാങ്കുകളിലെ കടങ്ങൾ എഴുതിത്തള്ളണമെന്ന ആവശ്യത്തിന്മേൽ സംസ്ഥാന സർക്കാർ ഇടപെടലുകൾ തുടരുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഈ കാര്യത്തിൽ നമ്മുടെ വികാരത്തോടൊപ്പം ചേർന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് നിർദ്ദേശങ്ങൾ നൽകുന്നത് നാം കാണുകയാണ്. പുനരധിവാസത്തിൻ്റെ ഈ ഘട്ടത്തിലും കേരളം ദുരിതബാധിതർക്കൊപ്പമാണ്. ഒറ്റ രാത്രി കൊണ്ട് അനാഥമായി പോയ ജീവിതങ്ങൾക്കും സ്വന്തമായതും സ്വരുക്കൂട്ടിയതും നഷ്ടപ്പെട്ടവർക്കും ഒപ്പമാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് കേവലം എട്ട് മാസം കൊണ്ട് തന്നെ ദുരന്തബാധിതരായവരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കുന്ന ടൗൺഷിപ്പിന് നാം ആരംഭം കുറിക്കുന്നത്.
പുതുവർഷ ദിനത്തിലാണ് കേരളം പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചത്. അതിൻ്റെ സാഫല്യമാണ് township നിർമ്മാണത്തിൻ്റെ തുടക്കം. വാഗ്ദാനം എന്തായാലും എന്ത് വില കൊടുത്തും അത് നിറവേറ്റുന്നതാണ് നമ്മുടെ രീതി. ഇവിടെ ടൗൺഷിപ്പിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നാം ഏറ്റെടുക്കാൻ തയ്യാറായപ്പോൾ ഒട്ടേറെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ, ജീവകാരുണ്യ കാര്യങ്ങളിൽ താല്പര്യമുള്ള കേന്ദ്രങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ സഹായത്തിന് തയ്യാറായി മുന്നോട്ട് വന്നിരുന്നു. അവരിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയവരുണ്ട്. അതിന് പുറമേയുള്ള വാഗ്ദത്തങ്ങളാണ് വേറെയുള്ളത്. ഇപ്പോൾ നമ്മുടെ കർണാടക ഗവൺമെൻറ് തൊട്ടയൽപക്കമാണ്. നമ്മുടെ കർണാടക ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രി ശ്രീ സിദ്ധാരാമയ്യ ഇന്ന് എനിക്ക് കൊടുത്തയച്ച ഒരു കത്തുണ്ട്. ആ കത്തിൻ്റെ ഒരു ഭാഗം മാത്രം ഞാൻ വായിക്കാം. In solidarity with the government of Kerala, government of Karnataka has promised earlier in my letters to you is happy to sanction rupees twenty crore towards the construction of hundred houses as sponsorship assistance towards providing shelter and stability to the affected families of landslide victims of Wayanad. അതോടൊപ്പം മറ്റൊരു കാര്യവും കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൊരു ചടങ്ങ് നടന്നു. ഈ ദുരന്ത ഘട്ടത്തിൽ ഇരുപത്തഞ്ച് വീട് നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞ് ഡിവൈഎഫ്ഐയുടെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അവരതിന് ആക്രിയൊക്കെ, നമ്മൾ വലിച്ചെറിയുന്ന ആക്രി ഉണ്ടല്ലോ, ആക്രിയൊക്കെ ശേഖരിച്ച് വിറ്റാണ് പണമുണ്ടാക്കിയത്. വളരെ മാതൃകാപരമായ ഒരു ഇടപെടലാണ്. പക്ഷെ പണം അവർ വിചാരിച്ചത് ഇരുപത്തഞ്ച് വീടിനായിരിക്കും എന്നാണ്. നമ്മൾ ഇരുപത് ലക്ഷം വീതമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് നൂറ് വീട് നൽകാൻ കഴിയുമെന്ന് കണ്ട് ആ പണം ഏൽപ്പിക്കുന്ന നിലയും ഉണ്ടായിട്ടുണ്ട്. N S S N S S എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാർത്ഥികളുടെ കോളേജുകളിലും സ്കൂളിലൊക്കെ പ്രവർത്തിക്കുന്ന എൻ എസ് എസ്, ആ എൻ എസ് എസ് പത്ത് കോടി രൂപ ഇതിനായി നൽകുന്നുവെന്നും അറിയിച്ചിട്ടുണ്ട്. ഞാൻ തുക പറയാത്തവര് നേരത്തെ വാഗ്ദത്തം ചെയ്തവരുണ്ട്. അവരൊന്നും ഇപ്പോൾ വീണ്ടും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവരെ പറയാതിരിക്കുന്നത്. അതെല്ലാം നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വലിയ തോതിലുള്ള സഹകരണം എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് നാം ഇത് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ ടൗൺഷിപ്പിൻ്റെ ശിലാസ്ഥാപനം എല്ലാവരുടെയും നിറഞ്ഞ പിന്തുണയോടെ നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.